അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാം സെറ്റ് വൈസാ. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സെറ്റ് വേണമെങ്കിൽ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു സാരി നമ്മുടെ നാട്ടിൽ എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത് അത് എനിക്കൊന്ന് കമന്റ് ചെയ്ത് തരണം. ഇത് നമ്മുടെ ഞാൻ പിന്നെ ഞാൻ പറയാം ഇത് നമ്മുടെ അടുത്ത് എത്ര രൂപ കിട്ടുന്നതെന്ന്. ഈ ഫുള്ള് സെറ്റിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് പീസ് കാണിക്കുന്നത്. ഇതുകൊണ്ട് സിംഗിൾ പീസ് നമ്മൾ കിട്ടത്തില്ല, പേഴ്സണൽ യൂസിനും നമ്മൾ തരുന്നില്ല. അപ്പൊ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് കളക്ഷൻസ് വേറൊരു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്രിസ്മസ് സ്പെഷ്യൽ നമ്മുടെ അടുത്ത് കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ്. ഇപ്പൊ നമ്മുടെ ക്രിസ്മസ് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് പോകുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യുന്ന നമ്മുടെ ക്രിസ്മസ് വെറൈറ്റീസ് ഉണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പൊങ്കലും വരുന്നുണ്ട്, അടുത്ത മാസം റംസാൻ വരുന്നുണ്ട്. എല്ലാ തരം ഫെസ്റ്റിവൽസും ഇപ്പൊ നമ്മുടെ തുടങ്ങാൻ പോവുക അടുത്ത വർഷം നമ്മുടെ അടുത്ത്. ഇപ്പൊ നിങ്ങളുടെ ഒരു ഓരോ ചെറിയൊരു ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തോളൂ. ഇപ്പൊ ഈ ഫെസ്റ്റിവലിൽ നിങ്ങൾക്ക് നല്ലൊരു പിക്കപ്പ് കിട്ടും, നല്ലൊരു കസ്റ്റമേഴ്സിനെ നിങ്ങൾക്ക് പിടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും വിലയിൽ നമ്മൾ വിൽക്കുന്ന വെറൈറ്റി സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ്. ഈ ഒരു ഫുൾ കൗണ്ടർ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സിൽക്കിന്റെ വെറൈറ്റീസിന്റെ കൗണ്ടർ നമ്മുടെ നാട്ടിൽ അയ്യായിരം ആറായിരം രൂപ കൊടുത്ത് മേടിക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ വെറും അഞ്ഞൂറ് രൂപ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു കൗണ്ടറിൽ നമ്മുടെ അടുത്ത് എൺപത് രൂപ തൊട്ട് കളക്ഷൻസ് തുടങ്ങുന്നത്, പക്ഷേ സിൽക്കിന്റെ വെറൈറ്റീസ് തുടങ്ങുന്നത് അഞ്ച് രൂപ അഞ്ഞൂറ് രൂപ തൊട്ട്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ എല്ലാം സെറ്റ് വൈസാ. ഇതേപോലത്തെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ വേണമെങ്കിൽ ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് വെറൈറ്റീസ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഈ ഒരു സെറ്റ് വേണമെങ്കിൽ ഈ ഒരു സെറ്റ് നിങ്ങൾക്ക് കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റും. ഓൺലൈനിൽ മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ കുറച്ച് കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കളക്ഷൻസ് നമുക്കൊരു വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മുടെ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന സിൽക്കിന്റെ വെറൈറ്റിയാ, കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്ന വെറൈറ്റിയെ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. ഞാൻ ഫുൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിൽ നടക്ക് ബോഡിയിൽ നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിങ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ, നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന ചെറിയൊരു ബോർഡറിന്റെ വെറൈറ്റി. അപ്പൊ ഇത് ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊരു കളക്ഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. ഇതിൽ സെറ്റ് വൈസ് ഇതിന്റെ എല്ലാത്തിന്റെ സെറ്റ് ഇതേ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ഫുള്ള് സെറ്റിനകത്ത് നിന്ന് ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് പീസ് കാണിക്കുന്നത്. ഇതുകൊണ്ട് സിംഗിൾ പീസ് നമ്മൾ കിട്ടത്തില്ല, പേഴ്സണൽ യൂസിനും നമ്മൾ തരുന്നില്ല. അപ്പൊ ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് കളക്ഷൻസ് വേറൊരു ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു സെറ്റ്, ഇതൊരു കളക്ഷനായി. ഇതിൽ നിങ്ങൾക്ക് കളേഴ്സ് കിട്ടുന്നുണ്ട്, ഡിസൈൻസ് കിട്ടുന്നുണ്ട്. വേറൊരു ഞാൻ കളക്ഷൻസ് കോപ്പർ ജെറുയുടെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ചെയ്യുന്ന വെറൈറ്റിയെ, ഏറ്റവും കൂടുതൽ വിലയിൽ വിൽക്കുന്ന വെറൈറ്റി ഈ കോപ്പർ ജെറുയുടെ ഫിനിഷിന്റെ കൂടെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ ഞാൻ റേറ്റ് ഞാൻ പറയാൻ പോയാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഒരുപക്ഷെ ഇത് ഞാൻ സാരി മൊത്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. നോക്കും. അപ്പൊ ഈ ഒരു ഇതിന്റെ ഞാൻ റേറ്റ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോയാൽ ഇതിന്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെവൻ നയൻറ്റി നയൻ. വെറും സെവൻ നയൻറ്റി നയനിൽ നിങ്ങൾക്ക് കോപ്പർ ജെറിയുടെ ഫിനിഷിന്റെ കൂടെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഈസിലി ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് ഇത്. നിങ്ങൾക്ക് പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കാൻ പോയി, നമ്മൾക്ക് ഇതിലും ഫംഗ്ഷൻസ്, അതിൽ നമ്മുടെ കല്യാണത്തിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്ന എത്ര ബ്യൂട്ടിഫുൾ കളക്ഷൻ, ബ്യൂട്ടിഫുൾ കളറിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് മുന്താണി ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും, ഇത് ഫുൾ നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് മുന്താണിന്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ ഇതിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സൈഡിൽ കുഞ്ചലമിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഞാൻ ഇത് മൊത്തം ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ബോഡി ഞാൻ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ ഫുൾ ജറിയുടെ നിങ്ങൾക്ക് ഫിനിഷിംഗ് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത് നോക്കൂ. രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നത്. ഈ ഒരു സാരി നമ്മുടെ നാട്ടിൽ എത്ര രൂപയ്ക്കാണ് കിട്ടുന്നത് അത് എനിക്കൊന്ന് കമന്റ് ചെയ്ത് തരണം. ഇത് നമ്മുടെ ന- ഞാൻ പിന്നെ ഞാൻ പറയാം ഇത് നമ്മുടെ അടുത്ത് എത്ര രൂപ കിട്ടുന്നതെന്ന്. അപ്പൊ ഇത് ഇത്രയും നമ്മുടെ അടുത്ത് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ ഒത്തിരി ഉണ്ട്. കളക്ഷൻസ് ഞാൻ വേറെ ഞാൻ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വേറൊരു ഞാൻ കളക്ഷൻസ് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ ജെറിയുടെ ഫിനിഷിംഗ്, ഇതേപോലത്തെ നിങ്ങൾക്ക് ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ സിൽക്ക് സാരീസ്, അതും നിങ്ങൾക്ക് ജെറിയുടെ ഫിനിഷിന്റെ കൂടെ രണ്ട് സൈഡിലും ചെറിയൊരു ബോർഡറിന്റെ കൂടെ അതിന്റെ കൂടെ നിങ്ങൾക്ക് സൈഡിലും കുഞ്ചലമിന്റെ വർക്ക്, ഇതേപോലത്തെ ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് കിട്ടുന്ന ഓർഗൻസ സിൽക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കളക്ഷൻസ് ഇത് കിട്ടുന്നത്. ഇതിന്റെ കൂടെ കുഞ്ചലമിന്റെ വർക്കും സൈഡിലും നിങ്ങൾക്ക് നല്ലത് തന്നെ. അപ്പൊ എല്ലാ തരം നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കാഞ്ചീപുരം തൊട്ട് ബനാറസി, പട്ടു, ഓർഗൻസ, ചന്ദേരി എല്ലാം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. കലംകാരി നിങ്ങൾക്ക് വേണമെങ്കിൽ കലംകാരിയിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് ദേ ഇതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന എല്ലാം നിങ്ങൾക്ക് പ്രീമിയം സോഫ്റ്റ് മെറ്റീരിയലിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്ന ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ആ, നല്ലൊരു ക്വാളിറ്റി നമ്മൾ ഇവിടുന്ന് അയച്ചു തരുന്നത്. അതും ഏറ്റവും ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസ് നിങ്ങൾക്ക് ഇതിന്റെ എല്ലാത്തിന്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തോ ചെയ്യേണ്ടത്, സ്ക്രീനിന്റെ താഴെ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് വെറും കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ മലയാളി ചേച്ചി തന്നെ അവിടെ എടുക്കുന്നത്, അശ്വിനി എന്നാ പേര് അവരുടെ. അപ്പൊ ആ ചേച്ചിനെ കോൺടാക്ട് ചെയ്താൽ മതി. വീഡിയോ കോൾ വഴി സെലക്ഷൻ ചെയ്യാൻ പറ്റും. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ വിചാരിക്കുന്ന സിൽക്കിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ like and share and subscribe ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ നമുക്ക് മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് വേറെ ഒരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതായിരിക്കും.